Friends, നമ്മളിന്ന് മീനെടുക്കാൻ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ ഉച്ചാരക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഏകദേശം ആയിരത്തഞ്ഞൂറ് മീൻ ഒരു എട്ട് മാസം മുമ്പ് ഇട്ടതാണ്. വേറെ ഏതോ ഒരു സ്ഥലത്തുനിന്ന് മേടിച്ച മീനാണ്. പക്ഷേ അത്യാവശ്യം നന്നായിട്ട് വലുതായിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ട് അവർക്ക് കിട്ടിയിട്ടില്ല. ആയിരത്തഞ്ഞൂറ് മീനിൽ അഞ്ഞൂറ് അറുന്നൂറ് മീൻ ഏതാണ്ട് കിട്ടിയുള്ളൂ. പക്ഷേ കിട്ടിയ സൈസുകളെല്ലാം നല്ല വലിയ സൈസാണ്.
എണ്ണിയ മീൻ എത്ര
അപ്പോൾ അതിനെ നമ്മൾ കൊടുക്കാനുണ്ടെന്ന് അവർ പറഞ്ഞപ്പോൾ നമ്മളതിനെ പിടിച്ച് ടാർപ്പായ കുളത്തിലേക്ക് പരിക്കില്ലാതെ പിടിച്ചിട്ടോളാൻ പറഞ്ഞു.
എണ്ണ നാനൂറ് എണ്ണം ഉണ്ട് അല്ലേ?
എന്നിട്ട് കുറച്ച് വാഴൻ്റെ ഇല, പച്ച വാഴൻ്റെ ഇല, ഉണക്ക വാഴൻ്റെ ഇലയൊക്കെ ഇടാൻ പറഞ്ഞു. അതെന്തിനാ വെച്ചെങ്കിൽ അതിൻ്റെ മുറി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഭേദമാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അവർ തലേ ദിവസം പിടിച്ചിട്ട മീനിനെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ പോയിട്ടാണ് എടുത്തത്.
വെള്ളം ഫുള്ള് വറ്റിച്ചിട്ട് കോരിയാലും കോരില്ലേ?
അപ്പോൾ ഡെഡായിട്ടോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളത്തിൽ തന്നെ അവർ അത്യാവശ്യം രണ്ട് മൂന്ന് തവണയൊക്കെ വെള്ളം മാറ്റി നല്ല ക്ലീൻ ആയിട്ടുള്ള ാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്.
എത്ര സെന്റ് കുളം? എത്ര സെന്റ്? സെന്റ് സ്ഥലം
അപ്പോൾ ഏകദേശം നാനൂറ് കിലോത്തോളം മീനാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്.
നീളം വീതിയും പറഞ്ഞാൽ മതി. നീളം വീതിയും പറഞ്ഞാൽ മതി.
നോക്കാം.
പന്ത്രണ്ട് മീറ്റർ ഉണ്ട്, വീതി പന്ത്രണ്ട് മീറ്റർ ഉണ്ട്, ഏകദേശം ഹൈറ്റ് ഒരു മൂന്ന് മീറ്റർ തന്നെ വരുന്നുണ്ട്.
പത്ത് സെന്റൊക്കെ ഉണ്ടാവും.
പത്ത് സെന്റ് ഉണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറിന് ഇടാം,
അതെ. ഉം.
മൂവായിരം ഇടാം, രണ്ടായിരത്തി അഞ്ഞൂറായാലും കുഴപ്പമില്ല.
അതെ.
ഇനി രണ്ടായിരം ആക്കിയാലും കുഴപ്പമില്ല. എണ്ണം കുറക്കും തോറും അത്രയും നല്ല.
അതെന്തായാലും എണ്ണം കുറയും.
ഇതിലിപ്പോൾ എത്ര എണ്ണം നിങ്ങൾ? അഞ്ഞൂറെണ്ണോ ആദ്യം?
അഞ്ഞൂറോ അല്ല, അതാ പറഞ്ഞതേ, ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടാണിത്.
ആ, അത് എവിടുന്നാ മേടിച്ചത്? തൃശ്ശൂരോ?
ആ മണ്ണെത്തി
എവിടുന്ന്? ആ, നല്ല കുട്ടികളാണെങ്കിൽ അത്ര എണ്ണം കുറയില്ല.
ഇല്ല,
ഏയ്, ഒരേപോലത്തെ ഇട്ടാൽ മതി. ഒറ്റയടിക്ക് ഇടുക ഇടുന്നത്, പിന്നെ ഇടരുത്.
ആ എന്നെ അതാ വെച്ചത്. എന്നിട്ട് ഞാൻ ആദ്യം കൊടുക്കുന്ന ഒരു ആയിരം,
ആ
ഇവര് തമ്മിൽ പൊട്ടി തോന്നുന്നുണ്ടേ.
അതിനെന്താ വെച്ചാൽ എന്റെ
ഏ തമ്മ് തമ്മിൽ വെട്ടി തിന്നണേനെ പല വലിപ്പത്തിലിട്ടാലും അങ്ങനെ
ഇവര് തമ്മിൽ പൊട്ടി തോന്നുന്നുണ്ട്.
അതാണ് അപ്പൊ ഇതില്
തിന്നെ. ആദ്യത്തെ ഒരു നൂറ് ഗ്രാം വരെ വെട്ടി തിന്നും.
ആ
ആ നൂറ് ഗ്രാമിൻ്റെ ഉള്ളിലുള്ള മീനാ ഇടണ വെച്ചെങ്കിൽ ഒരേ സൈസ് ഇടുക. അതായത് ഒന്നുമില്ലെങ്കിൽ നമ്മൾ വാങ്ങണ ഫാമില്ലേ,
ഒരേ സൈസ് കുഴപ്പമില്ല.
ആ
അവർ അവരോട് പറയാം ഒരു കറക്റ്റ് നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ കടത്തി വിടാൻ പറയാം മീനിനെ.
ആ.
അപ്പോൾ ചെറിയ മീനുകൾ ആ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോകും.
ഇല്ല, അത് സെപ്പറേറ്റ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്.
ആ, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ കൊടുന്നിട്ട് അങ്ങനെ ചെയ്യണം.
ഒന്ന് ഒന്നിച്ചാൽ കുഴപ്പമില്ല.
അങ്ങനെ ഇടരുത്, ഒന്നിച്ചിടരുത്.
പിന്നെ എങ്ങനെ
അതിന് ആ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ കടത്തി വിടുക. നമ്മളൊരു അളവിന് മീനെടുക്കുക. എന്നിട്ട് ആ അതിന് ഒരു ഒരു നെറ്റ്, ചെറിയ നെറ്റ് ഈ പീടികയിൽ നിന്ന് മേടിക്കില്ലേ, ആ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോകാത്ത രീതിയിലുള്ള ഒരു നെറ്റ് മേടിക്കുക. അപ്പോൾ ചെറിയ മീനുകൾ ആ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ പോയിക്കോളും.
അങ്ങനെ എന്നിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടേ
അങ്ങനെ ഇതേപോലെ ഒരു ചെറിയ ടാർപ്പ സെപ്പറേറ്റ് ചെയ്യുക.
വെള്ളം വേണ്ടടാ.
ഇല്ല, വെള്ളമുണ്ട്, വീട്ടിൽ കൊണ്ട് കൊണ്ടുവന്നുണ്ട്.
ഇന്ന് കൊടുത്തണ്ടേ വേറെ
ഇനി വേറെ ഉണ്ട് അവിടെ, വേറെ വളാഞ്ചേരി പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് തികയില്ല ഈ വണ്ടിക്ക്, അപ്പോൾ അങ്ങോട്ട് പോകണം. ഉള്ളിൽ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് അടിക്കാൻ എന്താടാ
ഇത് അവിടെ വെക്കണതിനെ നല്ലത്. എന്നാ ഇവിടുന്ന് കൊണ്ടിട്ട് അവിടെ തൂക്കണ്ട.
ഇവിടെ വെച്ചോ, ഓണാക്ക്.
അത്ര വെള്ളം നടക്കാൻ പാടില്ല.
ആ പാത്രം വെച്ച് സീറോ ആക്കുക.
വള്ളത്തിന് വേഗം
ഇജ്ജ് അവിടുന്ന് മീനെ അങ്ങോട്ട് ആട്ടിക്ക, അവിടുന്ന് ഇങ്ങോട്ട് ആട്ട്. മീനുകൾ അങ്ങോട്ട് വരുള്ളൂ. അവര് അവർക്ക് അറിയാം ഏതിനെ പോകേണ്ടതെന്നുള്ളത്. ആ വള്ളം പോണോടത്ത് കൂടെ ആട്ടറാ, ഇങ്ങോട്ട് തിരി, അവിടുന്ന് ഇങ്ങോട്ട് ആട്ട്. അതിനെ അങ്ങോട്ട് കൈയോട്ട് ഇങ്ങോട്ട് ആട്ടിക്കോ. അത് പോയിക്കോട്ടെ, ഒന്നോ രണ്ടോ പോയിക്കോട്ടെ, പിടിക്കാം നമുക്കേ. പെറുക്കട താജിയ.
എടുക്കട്ടെ?
ആ ആ ഇതെടുത്തിട്ട് കൊട്ടിക്ക. ഏലെടുക്കണേ?
ഇതിലെടുത്തിട്ട് ഇതിക്കൊണ്ട് കൊട്ടിയാ
ഇതിലാണ്ട് എടുത്തത് സീറോ ആക്കിയില്ലേ? ആ എന്നാ വരൂ. നമ്മളാ ബുക്കും മേനെ എടുത്താ.
വെള്ളം വേണ്ടടാ.
ഇല്ല, വെള്ളമുണ്ട് വീട്ടിൽ കൊണ്ടുവന്നു. ഇജ്ജ് അങ്ങോട്ട് നിന്നേ, അവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്. അവരാ കാല് അവിടെ വെക്ക്. അതന്നെ അവിടെ വെക്ക്. എൻ്റെ കാലം അവിടെ ഉണ്ടെങ്കിൽ മീനാണ്ട് വരില്ല. അങ്ങോട്ട് പോയി നിന്നോ. ആ വെള്ളം ഒഴിവാകുന്നവരെ അവർ അക്രമം. വെള്ളം ഒഴിവായി പിന്നെ ഒന്നും ചാടില്ല, പേടിക്കണ്ട. ഇതിനെ പോകേണ്ടതുണ്ട്. ആ വെള്ളം പോണോടത്ത് കൂടെ ആട്ടറാ, ഇങ്ങോട്ട് തിരി, അവിടുന്ന് ഇങ്ങോട്ട് ആട്ട്. അവിടേക്കൊക്കെ ആ വെള്ളം നനയത്തോടത്ത് പേന എവിടെ? അതിനെ അങ്ങോട്ട് കൈയോട്ട് ഇങ്ങോട്ട് ആട്ടിക്കോ. അത് പോയിക്കോട്ടെ, ഒന്നോ രണ്ടോ പോയിക്കോട്ടെ, പിടിക്കാം നമുക്കേ. പെറുക്കട താജിയ.
എടുക്കട്ടെ?
ആ ആ ഇതെടുത്തിട്ട് കൊട്ടിക്കോ. ഏലെടുക്കണേ? അല്ല, വലുതുകളെ നോക്കിയിട്ട് പെറുക്കിക്കോ. ഇതിലാണ്ട് എടുത്തത് സീറോ ആക്കിയില്ലേ? ആ എന്നാ വരൂ. നമ്മളാ ബുക്കും മേനെ എടുത്താ. വലുത് നോക്കി എടുക്കടാ. ഇജ്ജ് അങ്ങോട്ട് നിന്നേ, അവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്.
ഒരു കിലോന്റെ മേലേക്കുള്ളത് നോക്കിട്ട്.
അവരാ കാല് അവിടെ വെക്ക്. അതന്നെ അവിടെ വെക്ക്. എൻ്റെ കാലം അവിടെ ഉണ്ടെങ്കിൽ മീനാണ്ട് വരില്ല. അങ്ങോട്ട് പോയി നിന്നോ. പോയിക്കോട്ടെ പോയിക്കോട്ടെ, ആ വെള്ളമൊക്കെ ഫുള്ള് പോയിക്കോട്ടെ. ആ വെള്ളം ഒഴിവാകുന്നവരെ അവർ അക്രമം. വെള്ളം ഒഴിവായി പിന്നെ ഒന്നും ചാടില്ല, പേടിക്കണ്ട. ഇത് പൊടിക്കട കാലേജ്. ഏ.